നെന്മാറ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾക്കും പഞ്ചായത്തിലെ ജീവനക്കാർ യാത്രയയപ്പ് നൽകി.
പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ യോഗത്തിൽ സംബന്ധിച്ചു. സെക്രട്ടറി ശ്രീപ്രിയ ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായിട്ട് കിട്ടിയ ജോലിയുമാണ് ഇവിടുത്തേത്. അപ്പോൾ ആദ്യം ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ പലരും പലയിടത്തുനിന്ന് ജെഎസും എഎസിനും ഒക്കെ കിട്ടിയ പോലെ തന്നെയുള്ള ഒരു അനുഭവമായിരുന്നു എനിക്ക്. പ്രത്യേകിച്ച് ആദ്യ ജോലി എന്നുള്ള രീതിയിലാകുമ്പം അതിൻ്റെയും കൂടെ ഒരു അത്രയും കുറച്ച് നെഗറ്റിവിറ്റി ആയിട്ട് തന്നെ കേട്ടിരുന്നു. ഇവിടെ ഇങ്ങനെ ഈക്വൽ ഈക്വൽ പഞ്ചായത്താണ്, നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, അവിടെ ഹാൻഡിൽ ചെയ്യണം, പിടിച്ചിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടൊരു വാണിങ്ങോട് കൂടിയാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഞാൻ അങ്ങനെ എക്സ്പെക്ട് ചെയ്താ വന്നത്. ആ ഒരു ഞാൻ എക്സ്പെക്ട് ചെയ്ത പോലെ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇവിടെ എനിക്ക് ഉണ്ടായിട്ടില്ല. നല്ല രീതിയിൽ തന്നെയാണ് എൻ്റെ അടുത്ത് ഇവിടുത്തെ പ്രസിഡന്റ് തുടങ്ങിയ എല്ലാ മെമ്പർമാരും എന്നെ സമീപിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ ബോർഡ് കൂടുമ്പോഴൊക്കെ ഇടയ്ക്കൊരു പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവുമെങ്കിലും മൊത്തത്തിൽ നോക്കുമ്പോൾ എൻ്റെ അടുത്ത് നല്ല രീതിയിൽ നിങ്ങളെല്ലാവരും തന്നെ സഹകരിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് അടുത്ത പുതിയ ഭരണസമിതി വരുമ്പോൾ കുറച്ചുകൂടി നമുക്ക് ഒന്ന് ഒരു സൗഹൃദം ഉണ്ടാവണം. ഉണ്ടായിന്നുണ്ടെങ്കിൽ ജീവനക്കാരും ജനപ്രതിനിധികളും തമ്മിൽ കുറച്ചുകൂടെ ഒരു സൗഹൃദത്തിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും.
എല്ലാ അംഗങ്ങൾക്കും മൊമന്റോ നൽകി ആദരിച്ചു. പ്രസിഡന്റ് പ്രഭിത ജയൻ മറുപടി പ്രസംഗം നടത്തി.
അപ്പോൾ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനത്തിനും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർക്ക് സുഗമമായിട്ടുള്ള നല്ലൊരു പ്രവർത്തനത്തിനും കൂടിയിട്ടാണ് നമ്മൾ വഴിയൊരുക്കി കൊടുക്കേണ്ടത്. അത് കാരണം ഉദ്യോഗസ്ഥന്മാരെ ചേർത്തി പിടിച്ചുകൊണ്ടും ഭരണസമിതിയെ ചേർത്തി പിടിച്ചുകൊണ്ടും മുന്നോട്ട് പോകാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ നല്ല കാര്യമായിട്ട് ഞാനിപ്പോൾ ഉൾക്കൊള്ളുന്നത്. നമ്മുടെ പഞ്ചായത്തിലും അതുപോലെ തന്നെ നമ്മുടെ ഈ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ജനങ്ങളും ഒരു കാര്യത്തിന് വന്നാലും പറ്റില്ല എന്നുള്ള ഒരു വാക്കിൽ പോയിട്ടില്ല എന്നുള്ളതാണ്. ഏതൊരു കാര്യം നമുക്ക് പരിശ്രമിക്കാവുന്ന രീതിയിൽ പരിശ്രമിച്ച് അവർക്ക് വേണ്ടിയിട്ടുള്ള സേവനങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവരും നമ്മളെ കൊണ്ട് നല്ല രീതിയിൽ തന്നെ പെരുമാറാൻ സാധിച്ചിട്ടുണ്ട്. നമുക്ക് ഒത്തിരി കെട്ടിടങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ പണിയാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ഗ്രാമങ്ങളിൽ വികസനം നടത്താൻ സാധിച്ചു. ഗ്രാമങ്ങളിലുള്ള വികസനമാണ് ഏറ്റവും വലിയ വികസനം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വിഭിന്ന അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും വികസന പ്രവർത്തനങ്ങളിൽ എല്ലാവരും ഒന്നിച്ചണിനിരന്നതായി പ്രസിഡന്റ് പറഞ്ഞു. UTV news, Palakkad.